അപ്പോഴേ നമ്മുടെ പാലക്കാട് ടൗണിൽ, പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, hall, kitchen, work area എല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നുണ്ടോ, ഇതേപോലെ നാല് സൈഡ് ബാൽക്കണി, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള നല്ലൊരു ഭയങ്കര കൂളായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. നമുക്കിതിനകത്ത് കബോർഡ് വർക്കുകളോ കാര്യങ്ങളോ അങ്ങനെ അഡീഷണൽ ഒന്നും ചെയ്യാനായിട്ടില്ല. ജസ്റ്റ് നമ്മളെ സാധനങ്ങൾ കൊണ്ടുവരാം, നമുക്ക് താമസിക്കാം. അതുപോലെ തന്നെ ഒരു പെയിൻറ്റിങ് പോലും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രയും നല്ല വെൽ മെയിൻറ്റെയിൻ ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും ഈ കാണുന്ന നമ്മുടെ പാലക്കാട് നിന്ന് നേരെ നമ്മൾ ചന്ദ്രനഗർ പോകുന്ന, അതായത് പാലക്കാട് കോയമ്പത്തൂർ റോഡായിട്ടുള്ള കാലിക്കറ്റ് ബൈപ്പാസ് ആണ്. ഈ ബൈപ്പാസ് ആണ് ജസ്റ്റ് നോക്കിയാൽ കാണുന്ന ദൂരമാണ്. അതുപോലെ തന്നെ സ്റ്റേഡിയം സ്റ്റാൻഡിൽ, നമ്മുടെ ഈ സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് വളരെ അടുത്താണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല പക്ക ടൗണിലോട് കൂടിയിട്ടുള്ളതാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അത്യാവശ്യം ഏകദേശം ഒരു പത്ത് വർഷമാണ് ഈ പ്രോപ്പർട്ടിയുടെ പഴക്കം വരുന്നത്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പഴക്കം ഫീൽ ചെയ്യില്ല. അത്രയും നല്ല മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ സെക്യൂരിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ C C T V cameras ഉണ്ട്, ഒരു ജിമ്മുണ്ട്, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഓണറാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ ആർക്കും റെൻറ്റിന് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെന്നെ വല്ലാതെ താമസിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും പുറത്താണ്. അപ്പോൾ പുറത്ത് പോയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാത്ത രീതിയിലൊന്നും ആൾക്കാർ താമസിച്ച് ഇങ്ങനെ ബോറാക്കിയിട്ടില്ല. നല്ല നല്ല മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം ഫുള്ളായിട്ട്. അതായത് ഡീറ്റെയിൽസ് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യട്ടെ. കാരണം എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഫ്ലാറ്റ് ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില എന്ത് ചെയ്യാൻ, നെഗോസിയേഷൻ ചെയ്യാൻ ചെറിയ രീതിയിൽ. ബാക്കി എല്ലാ വർക്കും അഡീഷണൽ വർക്ക് എല്ലാം ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. നെഗോഷിയേറ്റ് ചെയ്യാൻ ജെനുവൻ ആണെങ്കിൽ ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ വന്ന് കാണുക, കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓണറുടെ തന്നെ സംസാരിച്ച് കാര്യങ്ങൾ ചെയ്ത് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കി ആ ഒരു സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓണർക്കും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി പറയുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ മുഴുവനായിട്ടൊന്ന് കാണുക, കണ്ടതിന് ശേഷം മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വൺ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ലിവിങ് ഹാളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഹാൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് കണ്ടോ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഗ്ലാസ്സാണ് കവർ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഒരു ഗ്ലാസ് ഡോറും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല നെറ്റൊക്കെ ഇട്ട് ഭയങ്കര സേഫ് ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം പാലക്കാട് ടൗൺ മുഴുവനായിട്ട് നമുക്കിത് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ടോ സീലിംഗ് വർക്ക് കണ്ടോ, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ നേരെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. കണ്ടോ, ഇതിനകത്ത് തന്നെ എല്ലാ ഭാഗത്തും ഒരു വിൻഡോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും അതുപോലെ തന്നെ മോസ്കിറ്റോ നെറ്റൊക്കെ സ്ലൈഡിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അതുപോലെ തന്നെ സ്ലൈഡിങ് ഡോറാണ്. പിന്നെ ഗ്രില്ല് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബാൽക്കണിയാണ്. പിന്നെ ഈ ഭാഗത്ത് കണ്ടോ അത്യാവശ്യം കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് ഫിനിഷിംഗ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ക്രാക്കോ പൊട്ടലോ പൊടിയിലോ ഒന്നുമില്ല. പിന്നെ ഇത് ഇവൻ ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കണേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഒരു സെക്കൻഡ് നമുക്കൊരു കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റാണിത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഇങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നമുക്ക് ഒരു ബെഡ്റൂം സ്പേസ് ആണ്. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിനാണ് നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതിലതുപോലെ നമുക്ക് ഇതേപോലെ തന്നെ കബോർഡ് വർക്കുകളും കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് കണ്ടോ ഫുൾ ടൗൺ കാണാൻ പറ്റും കണ്ടോ. ഈവൻ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ്ങോ ലിവിങ്ങോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. ഇനി അത് ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കണ്ടോ അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ മോഡുലാർ കിച്ചണായിട്ടൊക്കെയാണ് കേട്ടോ. കാരണം എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്ക് വുഡാണ് കേട്ടോ, വുഡ് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ മോസ്കോനെറ്റൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും. ഇനി അഡീഷണൽ ഒന്നും നമ്മൾ ചെയ്യാനായിട്ടില്ല. അതായത് ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു പ്രൊവിഷനൊക്കെ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമുക്കൊരു വർക്ക് ഏരിയ പോർഷനാണ്. ശരിക്കും ഇവിടെ ഒരു ലൈറ്റ് പോലും നമുക്ക് യൂസ് ചെയ്യാതെ തന്നെ വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നുണ്ടോ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ്, പിന്നെ സിങ്ക് കാര്യങ്ങൾ അത്യാവശ്യം വർക്കൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ബെഡ്റൂം സ്പേസാണ് കണ്ടോ. ഈ ഒരു ബെഡ്റൂം സ്പേസിൽ കണ്ടോ ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് രണ്ട് പോർഷൻ, അതായത് ബാത്റൂം രണ്ടെണ്ണം, അതായത് നമുക്കിപ്പോൾ ബാത്റൂം കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ കുളിക്കാൻ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇനി അതെല്ലാം നമ്മൾ ഒരു ടോയ്ലറ്റ് യൂസ് ആണെങ്കിൽ നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗത്തായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ രണ്ടും പ്രൊവിഷനായിട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കണ്ടിരിക്കുന്നതാണ്. ഇനി അത് കഴിഞ്ഞാൽ ഇവൻ ഇതിനകത്തേക്ക് കയറിയാൽ ആണോ? ഇത് നമുക്കൊരു ബാൽക്കണിയാണ് ആണല്ലേ. ഇത് നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ് റോഡാണ് ഈ കാണുന്നത് കണ്ടോ. നേരെ ഫ്രണ്ടിലൂടെ റോഡ് സൗകര്യങ്ങളുണ്ട്. പിന്നെ എല്ലാ വണ്ടിയും വരാം, എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് മാത്രം രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിതിനകത്തുണ്ട്. ബാക്കി എല്ലാ ഫ്ലാറ്റുകാർക്കും ഒരു കാർ പാർക്കിംഗ് ആണ്, നമുക്ക് രണ്ട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ മെയിൻ്റനൻസും കോസ്റ്റൊക്കെ സെയിം എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയാണ്. എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്തിരുന്ന് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്നതും കൂടിയാണ്. ഓക്കെ ആണോ? എന്നാൽ ശരി, എന്തായാലും.